ഹേ ഗായ്സ്, ഇന്നൊരു ടൊമാറ്റോ റൈസിന്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ തക്കാളി ഒരു നാലഞ്ചെണ്ണം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ ഒരു ചട്ടി പാത്രത്തിൽ ആവശ്യത്തിന് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ 2 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്നൊരു 2 മിനിറ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു സബോളയും 2 പച്ചമുളകാണ് ആഡ് ചെയ്തിട്ട് കേട്ടോ. ഒരു സബോള മതി, കൂടുതലൊന്നും എടുക്കണ്ട. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വഴണ്ടി വരുമ്പോൾ ഒരു തക്കാളി നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. ബാക്കിയൊക്കെ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ മിക്സിയിൽ അടിക്കുക, അല്ലെങ്കിൽ നല്ല പോലെ ക്രഷ് ചെയ്തിട്ട് ക്രഷറിലായാലും ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ തക്കാളി മസാല ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ മുളക് പൊടി, ഇതൊക്കെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നല്ല പുളിയുള്ളത് എടുക്കാൻ, അതായത് പഴുത്തതൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഈ മസാല ഒന്ന് നല്ല മൂത്ത് വരും. നമ്മൾ ക്രഷറിൽ അരിഞ്ഞ് വെച്ച തക്കാളിയില്ലേ, അതൊരു 3 തക്കാളിയാണ് നമ്മൾ ഇതുപോലെ അരിഞ്ഞ് വെച്ചേക്കണത്. ഒരെണ്ണം ഇങ്ങനെ ചെറിയ പീസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒരു തുള്ളി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുക. ഇനി അതൊന്ന് ഇതായി വരുമ്പോൾ ഒരു ചെറുനാരങ്ങ നീരിട്ട, ഒരു ചെറുനാരങ്ങ നീരാണ് ഞാൻ എടുത്തേക്കണത്. പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ ഈ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം വറ്റി വരുമ്പോൾ നമുക്ക് നമ്മൾ ഇതാക്കി വെച്ചേക്കുന്ന റൈസ്, വേവിച്ച് വെച്ചേക്കുന്ന റൈസ്, നമ്മളിവിടെ സാധാ റൈസാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ബിരിയാണി റൈസ് വേണമെങ്കിൽ ബിരിയാണി റൈസ് എടുക്കാം. വേവിച്ച് വെച്ചേക്കുന്ന റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. റൈസിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.